കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ കുർബാനയ്ക്ക് നാം ഒരുങ്ങേണ്ട രീതി എന്താണ്? എപ്രകാരമാണ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ വിശ്വാസി ഒരുങ്ങേണ്ടത്? പ്രാർത്ഥനാപൂർവം ശ്രദ്ധിച്ചാലും. വിശ്വാസികൾ എങ്ങനെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങേണ്ടത്? നാം ബലഹീനരും പാപികളുമാണ്. തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളൊക്കെ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടും. അത് സ്വാഭാവികമാണ്. അറിവോട് നാം ചെയ്ത തെറ്റുകളെ സ്വയപരിശോധന നടത്തി പുരോഹിതൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് വിശ്വാസി കുമ്പസാരിക്കണം. ഗർവുള്ള മനസ്സിനെ വിനയപ്പെടുത്തണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 11-ാമത്തെ അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. തെറ്റുകൾ ആവർത്തിക്കുകയില്ല എന്ന് പ്രതിജ്ഞയും എടുക്കണം. പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവരത്തിനായി തയ്യാറായി വേണം വിശുദ്ധ കുർബാന അനുഭവിക്കേണ്ടത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ദിവസം രാവിലെ മുതൽ യാതൊന്നും കുടിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യരുത്. എന്നാൽ ശിശുക്കൾക്കും രോഗാവസ്ഥയിലിരിക്കുന്നവർക്കും ഇതിൽ പട്ടക്കാരൻ്റെ ഹിതാനുസരണം ഇളവുണ്ട്. ഉപവാസ സമയം തെറ്റുകളോ തിന്മകളോ ഓർക്കുക പോലും ചെയ്യരുത്. ഈ ഉപവാസത്തിലൂടെ മിച്ചം വയ്ക്കുന്ന ഭക്ഷണം വിശക്കുന്ന മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്നാണ് സഭ അനുശാസിക്കുന്നത്. വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് തലേ ദിവസം സന്ധ്യ മുതലെങ്കിലും ലൗകിക ചിന്തകളിൽ നിന്നും ലൗകിക ബന്ധങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് പ്രാർത്ഥനയോടെ വേണം വിശ്വാസി ഉറങ്ങാൻ കിടക്കേണ്ടത്.
ഭാര്യ ഭർത്താക്കന്മാർ വ്രതം അനുഷ്ഠിക്കണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 7-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം പരിശോധിക്കുക. ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വിശ്വാസി തൻ്റെ മനസ്സിനെ ശാന്തമാക്കി സൂക്ഷിക്കണം. പിണക്കത്തിലായിരിക്കുന്നവരോട് ക്ഷമ ചോദിച്ച് നിരപ്പാകുകയും ചെയ്തുപോയ തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിച്ച് കുമ്പസാരിക്കുകയും ചെയ്യണം. തുടർച്ചയായി വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ഒരാൾ കുമ്പസാരിക്കേണ്ട തെറ്റുകളൊന്നും ഈ കാലത്തിനിടയിൽ ചെയ്തു പോയിട്ടില്ലെങ്കിൽ ഹൂസോയോ പ്രാപിച്ചാൽ മതിയാകും. ഹൂസോയോ എന്നാൽ പാപപരിഹാര പ്രാർത്ഥനയാണ്. അത് സാധുവായി കൈവെപ്പുള്ള പട്ടക്കാരനിൽ നിന്നും വിശ്വാസി പ്രാപിച്ചിരിക്കണം. എന്നാൽ ഹൂസോയോ കുമ്പസാരത്തിന് പകരമായിട്ടുള്ള ഒരു ശുശ്രൂഷയല്ല എന്ന് വിശ്വാസി നന്നായി ഗ്രഹിച്ചിരിക്കണം. തെറ്റ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു മണിക്കൂർ നേരം തൻ്റെ മനസ്സിൽ വരുന്ന ദുർചിന്തകളെയും ദുർവികാരങ്ങളെയും ഒരു കടലാസിൽ കുറിച്ചിട്ടാൽ താൻ ചെയ്യാൻ ഒരുങ്ങുന്നതും ചെയ്തതുമായ തെറ്റുകളുടെ ആഴം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവർ കുർബാന അനുഭവത്തിന് മുമ്പും പിമ്പും നിർദ്ദിഷ്ട പ്രാർത്ഥനകൾ നടത്തിയിരിക്കണം. മേൽപ്പറഞ്ഞ നിബന്ധനകൾ നോക്കിയാൽ പരിശുദ്ധ സഭ വിശുദ്ധ കുർബാന അനുഭവത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം നമുക്ക് നന്നായി ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങുന്ന വിശ്വാസികൾ ആത്മീകമായും ശാരീരികമായും മാനസികമായും വൈകാരികപരമായും ശുദ്ധീകരണവും ശാക്തീകരണവും പ്രാപിച്ചിരിക്കാൻ പ്രത്യേകം കരുതലുള്ളവരായിരിക്കണമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ശോഭനമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.